ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് രസമല്ലേ bogainvilla പൂക്കൾ കാണാൻ. എൻ്റെ കയ്യിലുള്ള കുറേ ചെടികൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം മഴയൊക്കെ ആയതുകൊണ്ട് ഫ്ലവർ ഇടാൻ വൈകിയിട്ടുമുണ്ട്. ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് അത്യാവശ്യം കലവിലെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവും. രാവിലെ എണീറ്റ് ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടി ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഓരോ പൂക്കളും അത്രക്ക് രസമുള്ള കാഴ്ചയാണ്. ഇന്നത്തെ വീഡിയോ നമ്മളെ കയ്യിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഫ്ലവർ ഇടുന്നില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫ്ലവറേ ഉള്ളൂ. അങ്ങനെയുള്ള ചെടികളെ എങ്ങനെ നിറയെ ഫ്ലവറുള്ളതാക്കി മാറ്റാം എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. എൻ്റെ കയ്യിലുള്ള ഒരു പ്ലാന്റാണിത്. നിറയെ ഇലകളാണ്, നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്. ഫ്ലവറൊക്കെ കുറച്ച് ഇടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പച്ചപ്പൊന്ന് കുറച്ച് കൊടുക്കണം. ഇലകളൊക്കെ ഒന്ന് നന്നായിട്ട് നുള്ളിക്കളഞ്ഞു കൊടുക്കാം നമുക്ക്. ഇതിൽ നമ്മൾ വിഷമിക്കാനൊന്നുമില്ല, പുതിയ തിരുൾ വന്ന് അതിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ഇലകളൊന്ന് കുറച്ച് കൊടുക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ ചെടികളിലും നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ അത്യാവശ്യം പൂക്കൾ വരുന്നുണ്ട്. ഇത് മറ്റൊരു ചെടിയാണ്, ഇതിൽ പൂക്കളൊന്നും തീരേയില്ല. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് ഞാൻ നുള്ളി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിലുള്ള ചെടിയുടെ അവസ്ഥയും ഇതുപോലെയാണെങ്കിൽ ഇലകളൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞതിന് ശേഷം അടിഭാഗം ഇളക്കി ഇതിൽ കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഡി എ പി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഡി എ പി അടുത്തുള്ള വളങ്ങൾ വിൽക്കുന്ന കടകളിലും അതുപോലെ ഓൺലൈനിലും വാങ്ങാൻ പറ്റും. bogainvilla ചെടി നന്നായിട്ട് പൂക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിൽ കിട്ടണം. അഞ്ചാറ് മണിക്കൂർ ഡയറക്റ്റ് സൂര്യപ്രകാശം ലഭിക്കണം, എങ്കിലും മാത്രമേ നിറഞ്ഞ് പൂത്ത് നിൽക്കൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പ്ലാന്റ് ഇതുപോലെ ചെയ്ത് നോക്കുക. അതിനുശേഷം റിസൾട്ട് എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.